Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerassparks.
ജനലക്ഷങ്ങളുടെ ഹൃദയം കീഴടക്കിയ വേടൻ. വേടനെതിരെയുള്ള പരാതികളും പരാമർശങ്ങളും ഒഴിഞ്ഞു പോകുന്നേയില്ല. പുതിയതായിട്ട് വീണ്ടും.
കാലിക്കറ്റ് സർവകലാശാല സിലബസിൽ റാപ്പർ വേടന്റെ പാട്ട് പഠിപ്പിക്കുന്നതിനെതിരെ വീണ്ടും പരാതി ഉയരുന്നു. Council for Women Rights and സേഫ്റ്റിയാണ് ഗവർണർക്കും vice ചാൻസലർക്കും പരാതി നൽകിയത്. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങൾ.
നമ്മുടെ സമൂഹത്തിനൊരു കുഴപ്പമുണ്ട്. ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ അങ്ങ് വാനോളം പൊക്കി അങ്ങ് കൊണ്ടുപോകും. എന്നിട്ട് അയാളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ നെഗറ്റീവോ അല്ലെങ്കിൽ ഒരു പിഴവോ വന്നിട്ടുണ്ടെങ്കിൽ അയാളെ അവിടെ നിന്ന് താഴേക്ക് വീഴ്ത്തിക്കളയും. അതാണ് ഇപ്പം ഈ ഒരു റാപ്പർ വേടന് സംഭവിച്ചിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാലയുടെ സിലബസിൽ വേടന്റെ പാട്ട് പഠിപ്പിക്കുന്നതിനെതിരായിട്ട് വീണ്ടും പരാതി വന്നിട്ടുണ്ട്. Council for Human Rights and Safety ഇവിടുന്നാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവാത്തത് ഇവരെന്തിനാണ് ഇങ്ങനെ പരാതി ഉന്നയിക്കുന്നത്? വേടൻ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത് അയാളുടെ പേഴ്സണൽ ലൈഫിൽ ഉണ്ടായിട്ടുള്ള മിസ്റ്റേക്കാണ്. അപ്പം അത് ഇവരുടെ പ്രൊഫഷനുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു കലാസൃഷ്ടിയുമായിട്ട് എന്തിനാണ് ബന്ധപ്പെടുത്തുന്നത്? വേടൻ ഒരു കലാകാരനാണ്, അത്രമേൽ കഴിവുറ്റ ഒരു കലാകാരൻ തന്നെയാണ്. അപ്പൊ ആ ഒരു കലാസൃഷ്ടി കുട്ടികളുടെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ ഒരു മികവുണ്ടായത് കൊണ്ട് തന്നെയാണ് ഉൾപ്പെടുത്തിയത്. അല്ലാതെ വഴിയിൽ കാണുന്നതും പോകുന്നതും ഒന്നും നമ്മൾ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്ന കാര്യത്തിലൊന്നും ഉൾപ്പെടുത്തില്ലല്ലോ. അപ്പം അത്രമേൽ മികവുറ്റതായത് കൊണ്ടാണ് അതിൽ ഉൾപ്പെടുത്തിയത്. ആ ഒരു സംഭവം പേഴ്സണൽ ലൈഫിൽ വന്നിട്ടുള്ള മിസ്റ്റേക്കുമായിട്ട് എന്തിനാണ് ഇവർ കൂട്ടിക്കുഴയ്ക്കുന്നത്? എന്തൊക്കെയാണെങ്കിലും വേടന് കിട്ടിയതുപോലുള്ള ആരാധനയും പബ്ലിസിറ്റിയും ഒന്നും കേരളത്തിൽ വേറെ ആർക്കും കിട്ടിയിട്ടില്ല. അപ്പൊ അതിനർത്ഥം അത് ഈ ഒരു പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ വേടന് കിട്ടിയത് അയാളുടെ പേഴ്സണൽ ലൈഫ് കണ്ടിട്ടല്ല, ആരും അയാളുടെ പേഴ്സണൽ ലൈഫ് കണ്ടിട്ടല്ല ഇൻസ്പയർ ആയിട്ടുള്ളത്. അയാളുടെ കലാപരമായിട്ടുള്ള ആ ഒരു സൃഷ്ടി കണ്ടിട്ടാണ് ഇത്രയും ആളുകൾ പ്രായഭേദമന്യേ അയാളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ, വേടൻ എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് ഈ കണ്ട ആളുകളെല്ലാം കുട്ടികളടക്കം അട്രാക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ കലാസൃഷ്ടിയുടെ മേന്മ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നല്ല കലാസൃഷ്ടി ആയതുകൊണ്ട് തന്നെയാണ് അത് പാഠ്യപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അല്ലെ? നമ്മളിപ്പം ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ഒക്കെ കവിത നമ്മൾ പഠിക്കുമ്പം പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് അത്രയും നല്ലതായത് കൊണ്ടാണ് ഉൾപ്പെടുത്തിയത്. അതുപോലെ അത് കഴിഞ്ഞിട്ട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു കലാകാരനെ കേരളത്തിന് കിട്ടിയപ്പോ ആ ഒരു കലാകാരനെ വിട്ടുകളയാനായിട്ട് മനസ്സ് സമ്മതിക്കുന്നില്ല ഇവരുടെ. അത് നിങ്ങൾ മനസ്സിലാക്കാത്തതാണ്. ഇത്രയും നല്ലൊരു കലാകാരനെ പുറംതള്ളേണ്ട ഒരു ആവശ്യവുമില്ല. ഈ ഒരു മിസ്റ്റേക്ക് എന്ന് പറയണത് വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായതാണ്. ആ ഒരു പേഴ്സണൽ ലൈഫുമായിട്ട് ഈ ഒരു കലാസൃഷ്ടിനെ ഒരിക്കലും താരതമ്യപ്പെടുത്തുകയോ അതുമായിട്ട് കൂട്ടിക്കുഴച്ച് അതിൽ കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയോ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല.
ശരിയല്ലേ? അത്രയധികം കഴിവുള്ളൊരു വ്യക്തിയാണ് വേടൻ. അപ്പൊ നമ്മള് ഒരാളെ ഒരു മിസ്റ്റേക്ക് വന്നിട്ട് അത് അയാൾ തിരുത്താൻ റെഡിയാണെങ്കിൽ തിരുത്തട്ടെ, ഇനി അങ്ങനത്തെ മിസ്റ്റേക്കുകൾ പോകാതെ അയാൾ സൂക്ഷിച്ചുകൊള്ളും. കാരണം ഇത്രയും പബ്ലിസിറ്റി ആയിട്ട് അദ്ദേഹം കൊതിച്ചിട്ടുള്ള ഒരു പൊസിഷനിലാണ് ഇപ്പം ആ ഒരു വ്യക്തി വന്ന് നിൽക്കുന്നത്, അല്ലെ? അപ്പം ഇനി അദ്ദേഹം ആ ഒരു പഴയകാല ജീവിതത്തിലേക്കൊന്നും തിരിച്ചു പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പം ഇനിയും ഇനിയും ഇതുപോലെയുള്ള നല്ല കലാസൃഷ്ടികൾ നമ്മുടെ നാടിന് വേണ്ടി നൽകാൻ കഴിവുള്ള ഈ ഒരു വ്യക്തിയെ നമ്മൾ എന്തിനു വീണ്ടും അടിച്ചമർത്തണം? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അയാളുടെ ഭാഗത്ത് നിന്ന് വന്ന മിസ്റ്റേക്ക് അയാൾ മാത്രമല്ല ഈ ഒരു മിസ്റ്റേക്കിന് കാരണം. കല്യാണത്തിന് മുമ്പ് അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നടത്തിയെങ്കിൽ അതിനു മുമ്പ് തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാം എന്നുള്ളത് നിയമപരമായിട്ട് എവിടെയും ഇല്ല. അത് അവരുടെ രണ്ടു പേരുടെയും പേഴ്സണൽ ആയിട്ടുള്ള കാര്യമായിരുന്നു. അതില് പുറത്ത് വന്ന് സ്ത്രീ പുറത്ത് വന്ന് പുരുഷനെ കുറ്റപ്പെടുത്തിയത് കൊണ്ട് വേടൻ ഇവിടെ എല്ലാവരുടെ കണ്ണിലും ഒരു കുറ്റക്കാരനായിട്ട് മാറുകയാണ് ചെയ്തത്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ വേടൻ മാത്രമല്ല കുറ്റക്കാരൻ, ഒരു സ്ത്രീയും കൂടെ കുറ്റക്കാരിയാണ്. പക്ഷെ ആ ഒരു സ്ത്രീയെ അറ്റ്ലീസ്റ്റ് അവരുടെ മുഖം പോലും വെളിയിൽ ഇതുവരെ കാണിച്ചിട്ടില്ല, അല്ലെ? ഈ ഒരു കാര്യം കൊണ്ട് എല്ലാ തരം കല്ലേറും വേടനാണ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വേടനെ ഇവിടെ സപ്പോർട്ട് ചെയ്യല്ല ഉദ്ദേശിച്ചത്, പക്ഷെ എനിക്ക് അയാളുടെ കലാസൃഷ്ടി ഇപ്പോഴും ഇഷ്ടമാണ്. ഞാൻ അത് ഇഷ്ടപ്പെടുന്നുണ്ട്, ആരാധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ വേടന് ജീവിതത്തിൽ പറ്റിപ്പോയത് തെറ്റല്ല എന്നല്ല ഞാൻ പറയുന്നത്, തെറ്റ് തന്നെയാണ്. അവരുടെ പേഴ്സണൽ ലൈഫ് ഒന്നും കൂടി അവർക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാമായിരുന്നു. ആ ഒരു പേഴ്സണൽ ലൈഫ് കൂടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി ആയിരുന്നെങ്കിൽ, കൊണ്ടുപോയിരുന്നൊരു വ്യക്തി ആയിരുന്നെങ്കിൽ വേടൻ ഇന്ന് ആരും കൊതിക്കുന്ന ഉയരത്തിൽ എത്തുമായിരുന്നു. ഇപ്പം കുറച്ചെങ്കിലും ആൾക്കാരുടെ മനസ്സിലൊരു കരണ്ട് വീണിട്ടുണ്ട്. എൻ്റെ മനസ്സിലും ഈവൻ അയ്യോ വേടൻ ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടല്ലോ സംഭവിപ്പിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യത്തിൽ എനിക്കും ഒരു നെഗറ്റീവ് ഫീൽ ഉണ്ട്. പക്ഷെ ആ ഒരു വ്യക്തിയുടെ കലാപരമായിട്ടുള്ള സൃഷ്ടിയോട് എനിക്ക് യാതൊരു വെറുപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എനിക്കിപ്പോഴും ആ ഒരു കലാപരമായിട്ടുള്ള സൃഷ്ടികളെല്ലാം വളരെയേറെ ഇഷ്ടം തന്നെയാണ്. അതുകൊണ്ട് ഇത്രയും നല്ലൊരു കലാകാരനെ അടിച്ചമർത്താതെ അവര് മുന്നോട്ട് വരട്ടെ, തെറ്റുകളെല്ലാം തിരുത്തും, ഇനി തിരുത്തും എന്നുള്ള രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ തെറ്റുകളെല്ലാം തിരുത്തി, എന്നെ കണ്ട് പഠിക്കരുത്, എന്റെ തെറ്റുകൾ എന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ട്, അപ്പൊ ആ തെറ്റുകളെല്ലാം തിരുത്തിയിട്ട് ഞാൻ മുന്നോട്ട് വരും എന്ന് പറയുമ്പം ഒരവസരം കൊടുക്കുക. തെറ്റ് ചെയ്തതിന് നമുക്കൊരു അവസരം കൊടുത്തൂടെ? അങ്ങനെയല്ലേ വേണ്ടത്? കൊടുക്കണം. ജീവിതത്തിൽ തെറ്റ് ചെയ്തിട്ട് അയാളെ വീണ്ടും വീണ്ടും അടിച്ചമർത്തുകയാണെങ്കിൽ ആ ഒരു തെറ്റിലേക്ക് മാത്രമേ അയാൾ പോവുള്ളൂ. അതിപ്പോ വേടനെന്നല്ല, ആരാണെങ്കിലും തെറ്റിൽ നിന്ന് തിരിച്ച് ഉയർത്തെണീച്ച് നല്ല രീതിയിൽ നടക്കാനുള്ള ഒരു അവസരം കൊടുക്കണം. എങ്കിലല്ലേ അയാൾ മാറുള്ളൂ. ശരിയല്ലേ?
അപ്പൊ എന്തായാലും ഇത്രയും നല്ലൊരു കലാകാരനെ നമ്മൾ അടിച്ചമർത്താൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കലാസൃഷ്ടി എന്നും കലാസൃഷ്ടിയാണ്. അത് കഴിവുള്ളത് അത് കഴിവുള്ള ഒരാൾക്ക് മാത്രമേ ജനിപ്പിക്കാൻ കഴിയുന്നൊരു സൃഷ്ടി കൂടിയാണ്, അല്ലെ? നമ്മൾ വിചാരിച്ചാല്, ഇപ്പൊ ഞാൻ വിചാരിച്ചാൽ അതുപോലത്തെ ഒരു പാട്ട് എഴുതിയെടുക്കാൻ പറ്റില്ലേ? സത്യമല്ലേ? അപ്പം കഴിവുള്ളവന് മാത്രം ജനിപ്പിക്കാൻ പറ്റുന്ന ഒരു സൃഷ്ടിയാണ് കലാസൃഷ്ടി. അത് നമ്മൾ റെസ്പെക്റ്റോടുകൂടി തന്നെ കാണുക. അത് പേഴ്സണൽ ലൈഫുമായിട്ട് കൂട്ടി കുഴയ്ക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കാണുക. കണ്ടു കഴിഞ്ഞിട്ട് ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.